കുറേ ഫുള്ളില്ലാത്തതും പകുതി ഭാഗങ്ങളും കാല്, കൈ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് ചിലതൊക്കെ കാണാൻ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് കാണാൻ നിന്നിട്ടില്ല. അക്കരെ അങ്ങ് പുഴേന്റെ അക്കരെ നിന്നൊക്കെ ബോഡി എടുത്ത് ഇങ്ങനെ പോണതൊക്കെ കണ്ടിട്ടുള്ളൂ. അടുത്തുനിന്ന് കണ്ടില്ല. ഇന്ന് കാണാൻ നമുക്ക് കഴിയണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ. മനുഷ്യനല്ലേ, മനുഷ്യൻ നമ്മളെ പോലെ ഒരു ആളാകുമ്പോ അത് കാണാൻ കഴിഞ്ഞ് കണ്ടു നിൽക്കാൻ പറ്റൂല. അങ്ങനത്തെ ഞാൻ കൂടുതൽ കാണാൻ പോയി.
ഞങ്ങൾ മലപ്പുറത്തുനിന്നാണ് വന്നത്. മലപ്പുറം, തിരൂര്, പൊന്നാനി, പെരിന്തൽമണ്ണ, nilambur, തിരുവാലി, താനൂര് അങ്ങനെയുള്ള സ്റ്റേഷനിൽ നിന്നുള്ള ഒട്ടുമിക്ക വനിതാ വളണ്ടിയേഴ്സും ഞങ്ങൾ വന്നിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് അംഗങ്ങൾ വന്നിട്ടുണ്ട്. അല്ല, ആപ്ദാമിത്ര അംഗങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ സ്ത്രീകളാണെങ്കിൽ ഞങ്ങൾ വീട്ടിലത്തെ പല ബുദ്ധിമുട്ടുകളും എല്ലാം ഞങ്ങൾ ഒതുക്കി ഞങ്ങളെ കുട്ടികളെല്ലാവരും സ്കൂളിൽ പറഞ്ഞയച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇന്ന് വന്നത്. അത് നമുക്കിന്നൊരു ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഇന്നത്തെ ഇതിൽ പ്രവർത്തിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിന്റെ മുന്നേ 2-3 ദിവസം മുന്നേ വന്നിരുന്ന ബ്രിഡ്ജിലായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പലരും ചോദിച്ചു. റോപ്പ് പിടിച്ച് വലിക്കുകയായിരുന്നു. വലിയ വലിയ തടികളായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെ ഹെൽപ്പ് ചെയ്തു. ഞങ്ങൾ NDRFന്റെ ഒപ്പം തന്നെ ഞങ്ങൾ അവർ ഞങ്ങളോടൊപ്പം നിന്നിട്ട് ഞങ്ങളത് അത്യാവശ്യം രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്തു. നമ്മളെ മൃതശരീരത്തിന്റെ 5 ഭാഗങ്ങൾ കിട്ടി. വേറെ ആൾക്കാരുടെ 5 ഇത് കിട്ടി. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമായി, ഇതിപ്പോൾ ഇന്നിപ്പോൾ കഴിഞ്ഞു.
ഫസ്റ്റ് കിട്ടിയത് ഒരു 4 വയസ്സായ ഒരു കുട്ടീനായിരുന്നു. അപ്പോൾ ആ കുട്ടീനെ കിട്ടിയിട്ട് ഞങ്ങളവിടെ കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ വേറെ സ്ട്രെച്ചർക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കുട്ടി ആകെ മണ്ണ് പിടിച്ച് മുഖം കോടിയിട്ടൊക്കെ ആയിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ആയി. പിന്നെ അവിടെ നിന്ന് തന്നെ വെള്ളം എടുത്ത് കുട്ടീനെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ കൊടുത്ത് വേറെ ഇതാക്കി. പിന്നെ അവിടെ പിന്നെ ഒരുപാട് ബോഡികൾ ഷിഫ്റ്റ് ചെയ്യലിന് ഞങ്ങളെ വർക്ക്.
ഈ ദുരന്തം നടന്നിട്ട് ഏഴാമത്തെ ദിവസമാണ് ഇന്ന് നമ്മൾ ഈ മുണ്ടേരി ഫാം ന്റെ ഭാഗത്തുനിന്ന് തെരഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പിന്നെ അങ്ങോട്ട് ഉൾക്കാട്ടിലേക്ക് ഉള്ള തെരച്ചിൽ ഇന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് താഴത്താണ് കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലം. ആ ഒഴുക്കിൽ ധാരാളം ഇപ്പൊ മൃതദേഹങ്ങളൊക്കെ ഇന്നലെ ഒരു 12 പോയിന്റിൽ നിന്ന് ബോഡി പാർട്സും അതുപോലെ തന്നെ ഒരു 4 ഫുൾ ബോഡി ലഭിച്ചിരുന്നു ഇന്നലെ തെരച്ചിലിൽ. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നൊരു 7 പോയിന്റിലാണ് ഇന്ന് ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും ആപ്ദാമിത്ര അംഗങ്ങളും സംയുക്തമായിട്ട് ഇന്ന് തെരയുന്നത്. ഏകദേശം ഒരു 150-ഓളം ഫയർഫോഴ്സിന്റെ ടീം ഉണ്ടായിരുന്നു. ഇന്ന് പ്രധാനമായും മുണ്ടേരിയിൽ മുക്കം മസ്ജിദ്, പോത്തുകല്ല്, പൂക്കോട്ടുമണ്ണ, ഓടായിക്കൽ, പിന്നെ എടവണ്ണ, വാഴക്കാട് വരെയാണെന്ന് ഈ 6 പോയിന്റുകളിലായിട്ട് ഇന്ന് തെരഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ തെരച്ചിലിൽ എല്ലാ സ്ഥലങ്ങളിലും നമ്മളെ വളണ്ടിയേഴ്സും അതുപോലെ തന്നെ സേനാംഗങ്ങളും അരിച്ചു പെറുക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഈ പുഴയുടെ ഇരു കരകളിലുമായിട്ടും എല്ലാ സ്ഥലങ്ങളിലും അരിച്ചു പെറുക്കിയിട്ടുണ്ട്. കുറച്ച് മൃഗങ്ങളെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. അല്ലാതെ ബോഡി പാർട്സുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി നാളെയും കൂടി തെരച്ചിലുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ ഫയർ ഓഫീസർ നാളെയും കൂടി തെരച്ചിൽ നടത്തണം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
nilambur ഈ പുഴ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഭീഷണിയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അല്ല, ഈ പുഴഭാഗത്ത് താമസിക്കുന്ന ഭീഷണിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്ത്, ഇപ്പോൾ നമ്മളെ ഈ മുണ്ടേരി ഇങ്ങനെയുള്ള ഈ ഒരു ഭാഗത്ത് നിലവിലൊരു ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് വന്നിട്ടില്ല. അവിടെ ആ ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് പുഴ കരകവിഞ്ഞ് ഒഴുകിയിട്ടുണ്ടെന്നല്ലാതെ വലിയൊരു നാശനഷ്ടം സംഭവിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെ നമ്മൾ പിന്നെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് മുതൽ നമ്മൾ ഇങ്ങോട്ട് ഇപ്പോൾ സാറ് പറഞ്ഞിട്ടുള്ള വാഴക്കാട് വരെയുള്ള ഭാഗങ്ങളിലേക്ക് നമ്മൾ വിശദമായിട്ടുള്ള സെർച്ച് നടത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ, അതായത് ഇൻസിഡന്റ് നടന്ന അന്ന് മുതൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഏറെക്കുറെ 13 കിലോമീറ്റർ ആണ് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും മുകളിലല്ലാതെ അതിന്റെ തൊട്ട് താഴത്ത്, അതായത് ഏറ്റവും അടിയിൽ നിന്ന് മുകളിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ വരെ നമ്മൾ സഞ്ചരിച്ച് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അതിശക്തമായിട്ടുള്ള ഒഴുക്കിനെ മറികടന്നുകൂടി ഫയർ സർവീസിന്റെ ടീം എത്തുണ്ടായി. അതിനുശേഷം അവർ wayanad ഏരിയയിലേക്ക്, അതായത് മലപ്പുറം ഏരിയ കഴിഞ്ഞ് ജില്ലാ അതിർത്തി കഴിഞ്ഞ് wayanad ജില്ലാ അതിർത്തിയിലേക്ക് വരെ നമ്മൾ ആദ്യ ദിവസം, അതായത് ബുധനാഴ്ച ദിവസം, ചൊവ്വാഴ്ച കഴിഞ്ഞ് ബുധനാഴ്ച ദിവസം നമ്മളുടെ സ്പെഷ്യൽ ടീം എത്തിച്ചേരുണ്ടായി. അതോടൊപ്പം നമ്മളുടെ ഫയർ സർവീസിന്റെ കൂടെ തന്നെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, അതോടൊപ്പം തന്നെ ആപ്ദാ മിത്ര അംഗങ്ങൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, വ്യത്യസ്തമായിട്ടുള്ള സന്നദ്ധ സംഘടനകളുണ്ട്. നമ്മുടെ kerala ത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണല്ലോ അത്. ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നും സന്നദ്ധ സംഘടനകൾ ഈ സേനയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സംഘടനകളെല്ലാം തന്നെ ഈ ദുരന്ത നിർമ്മാർജ്ജന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സെർച്ചിന് വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം അണിചേർന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ പെട്ടെന്നാണ് ഇങ്ങോട്ടൊരു സെർച്ചിന് വേണ്ടി wayanad നിന്ന് വന്നതിന് ശേഷം ഒരുപാട് വാഹനങ്ങൾ, നമ്മുടെ ഫയർ ആൻഡ് rescue സർവീസിന്റെ വാഹനങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് നമ്മളെ അംഗങ്ങളെയും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായ സമയത്ത് ഇന്നിവിടെ ഡയറക്ടർ ജനറൽ ആയിട്ടുള്ള നമ്മുടെ പത്മകുമാർ സാറൊക്കെ വന്ന ഒരു ടൈമാണ്. ആ സമയത്ത് നമ്മൾ അംഗങ്ങളെയും കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഈ വടക്കാങ്ങരയുള്ള ഒരു ആളെ, നമ്മുടെ ബസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ വിളിക്കുകയും അയാള് വിളിച്ച അപ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ടൊരു വാഹനം റെഡിയാക്കി തരികയും ചെയ്തു. ഈ കാണുന്ന ബസ്സാണത്. മലപ്പുറത്തു നിന്നാണ് ഇപ്പൊ ഈ ബസ് വന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി ഏകദേശം 12 മണിയോടെയാണ് ഈ ബസ് ഇവര് നമുക്ക് ഇന്നത്തെ ഈ ഒരു പ്രവർത്തനത്തിനായി വിട്ടു തന്നിട്ടുള്ളത്. ഇവര് രണ്ടുപേരാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ഞങ്ങൾക്ക്, അതായത് ഇതിനൊരു ഇന്ധനം വേണം. ഇത്രയും സ്ഥലം ബസ് വിട്ടു തന്നതിൽ പോലും ഇതിനൊരു ഇന്ധനം ഞങ്ങൾക്കായിട്ട് തന്നിട്ടുള്ളത് വടക്കാങ്ങരയിലുള്ള ഒരു നല്ല കൂട്ടായ്മയാണ്. അവർക്കും ഈ kerala ഫയർ ആൻഡ് rescue വിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണനാണ്. എൻ്റെ വീട് തന്നെയാണിത്. ഇവിടെ ഇന്ന് രാത്രിയൊക്കെ ഇവിടുന്ന് ഞങ്ങൾ ഈ വെള്ളപ്പൊക്കം അതൊക്കെ കണ്ട ആണ്. വല്ലാത്തൊരു ഭയങ്കര കാഴ്ച തന്നെയായിരുന്നു. രാത്രിയാണ് ആ ഒരു 3 മണി സമയത്തൊക്കെ ആ ഉരുൾ പൊട്ടിയെന്ന് അറിഞ്ഞ് ഞങ്ങൾ 1 മണിയാകുമ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, വീട്ടിൽ ഉറങ്ങാതിരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ കുറേ ആളുകളുണ്ടായിരുന്നു ഇവിടെ റോട്ടിലൊക്കെ. ഞങ്ങൾ ഈ വീടിൻ്റെ അടുത്ത് ഈ പരിസരത്ത് പുഴ സൈഡിലൊക്കെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും അതുപോലെ ആ ഉയരം അറിയിക്കാനൊക്കെ ഇവിടെ ഞങ്ങൾ ഊർജിതമായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു. പിന്നെ ഒരു 5-6 ദിവസമായിട്ടിപ്പോൾ ബോഡികൾ കൊണ്ടുപോകുന്നതും അതേപോലെ ആംബുലൻസും കുറേ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ഇവിടെ വല്ലാത്തൊരു സഹായം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ബോഡി തിരയലും ഒരിക്കലായിട്ട് സേനകളും അതേപോലെ പോലീസ്, പിന്നെ പട്ടാളം, അതേപോലെ എല്ലാ സന്നദ്ധ സംഘടനകളും എല്ലാവരും വളരെ ഊർജിതമായിട്ട് തന്നെയായിരുന്നു. ഞങ്ങളിവിടെ നാട്ടുകാർ നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്ത് ഞങ്ങൾ കൂടുതലായിട്ട് നമുക്കൊന്നും വയ്യാത്തതുകൊണ്ട് കൂടുതലൊന്നും ഇറങ്ങിയിട്ടില്ല. എന്നാലും പരമാവധി ഞങ്ങൾ കൂടുതലായിട്ട് സഹായം അവസ്ഥ ഇവിടുന്ന് കുറച്ചൊക്കെ കിട്ടി.
ശരീരാവശിഷ്ടങ്ങൾ ഈ ഭാഗത്തു നിന്നാണ് കൂടുതൽ.
കുറച്ച് ഇതിന്റെ അപ്പുറത്തൊന്നും ഈ താഴെ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട് കൂടുതൽ ഇവിടുന്നൊക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, കുറച്ച് ഭാഗങ്ങൾ. പിന്നെ അവിടെ ഒരു ഫാമുണ്ട്, കൃഷി ഫാമുണ്ട്. ആ ഫാമിന്റെ ആ ഭാഗത്തു നിന്നൊക്കെയാണ് കൂടുതൽ ബോഡികൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ മോൾ വശത്തു നിന്നൊക്കെ കൂടുതൽ ബോഡികൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറെ താഴെ ഭാഗത്തു നിന്നൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. കുറെ കൂടുതലും ഫുൾ ബോഡി കിട്ടിയിട്ടില്ല.
ആ നേരത്തെ വെള്ളം പൊട്ടി ഒലിച്ച് വന്ന സമയത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞങ്ങളറിഞ്ഞു.
ഉം.
ഞങ്ങളിവിടെ നിൽക്കല്ലേ, മേലിന്ന് ഓർഡർ വന്നല്ലേ പൊട്ടുന്നുള്ളത്.
ആ ആ.
പിന്നെ നാലാമതൊക്കെ പൊട്ടിന്ന് പറയുന്ന അവിടെ. അപ്പം മഴ നിന്നുകൊണ്ട് രക്ഷപ്പെട്ടാ, അല്ലെങ്കിൽ ഇതിലേറെ ബുദ്ധിമുട്ട് വന്നിരുന്നു. പല പരിപാടിയൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഒക്കെ ആൾ കണ്ടമാനം പോയിട്ടുണ്ടാവും.
ആളുകളെ കണക്കൊന്നും ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട്
കണക്കൊന്നും ക്ലിയർ ഇട്ടിട്ടില്ല.
ഇത്ര വീടിന്റെ കണക്ക് പറഞ്ഞല്ലോ. ആ വീടുകളിലൊക്കെ എന്തായാലും രണ്ടോ മൂന്നോ ആൾ വീതം വെച്ചെങ്കിലും ഉണ്ടാവുമല്ലോ വീട്ടില്. ഒരുപാട് ആളുകൾ പോയി കാണുന്നുള്ള നമ്മളെ പിന്നെ കുറേ തൊഴിലാളികളുണ്ട് അവിടെ. ഈ ചായത്തോട്ടങ്ങളൊക്കെ അല്ലേ കൂടുതൽ തൊഴിലാളികളുള്ള സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്.
തൊഴിലാളികളെ കാണാൻ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടാവേ, അവരൊന്നും കണക്കുണ്ടാവില്ല ഇപ്പോ.